ഒരിക്കൽ നടന്ന തെരഞ്ഞെടുപ്പുകൾ റദ്ദാക്കുകയും രാജ്യത്തെ റീപോളിങ്ങുകൾ പ്രഖ്യാപിക്കുകയും ചെയ്യുന്നത് ജനാധിപത്യത്തിന് ആശങ്ക തന്നെയാണ്. ഇപ്പോഴിതാ മണിപ്പൂരിലെ 6 പോളിംഗ് സ്റ്റേഷനുകളിലെ വോട്ടെടുപ്പ് അസാധുവാക്കിയിരിക്കുകയാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ. ഈ പോളിംഗ് സ്റ്റേഷനുകളിൽ റീപോളിംഗും പ്രഖ്യാപിച്ചു കഴിഞ്ഞു. ഏപ്രിൽ 30 ചൊവ്വാഴ്ച ഈ പോളിംഗ് സ്റ്റേഷനുകൾ റീപോളിംഗിലേക്ക് കടക്കും. മണിപ്പൂരിലെ ഔട്ടർ മണിപ്പൂർ ലോക്സഭാ മണ്ഡലത്തിൽ ഉൾപ്പെടുന്ന 13 നിയമസഭാ മണ്ഡലങ്ങളിലാണ് ഇക്കഴിഞ്ഞ വെള്ളിയാഴ്ച കേരളത്തോടൊപ്പം തന്നെ പോളിംഗ് നടന്നത്. ഈ 13 നിയമസഭാ മണ്ഡലങ്ങളിലുമായി 848 പോളിംഗ് സ്റ്റേഷനുകളാണ് ഉണ്ടായിരുന്നത്. അങ്ങനെ ജനങ്ങൾ വോട്ട് രേഖപ്പെടുത്തിയതിൽ 6 എണ്ണത്തിലെ വോട്ടെടുപ്പാണ് ഇപ്പോൾ അസാധുവാക്കിയിരിക്കുന്നത്. 6 പോളിംഗ് സ്റ്റേഷനുകളിലെയും വോട്ടർമാർ ഇനി ചൊവ്വാഴ്ച വീണ്ടും എത്തി വോട്ട് ചെയ്യണമെന്ന് മുഖ്യ തെരഞ്ഞെടുപ്പ് ഓഫീസർ പ്രദീപ് കുമാർ ഝാ ആവശ്യപ്പെട്ടിരിക്കുന്നു. വ്യക്തമായ നിരീക്ഷണത്തിന്റെ അടിസ്ഥാനത്തിൽ ഈ പോളിംഗ് സ്റ്റേഷനുകളിൽ പല തടസ്സങ്ങളും നേരിട്ടുവെന്ന യാഥാർത്ഥ്യം കണ്ടെത്തുകയും ഗുരുതരമായ കൃത്രിമം നടന്നതായി തെളിയുകയും ചെയ്തതോടെയാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ റീപോളിംഗിന് ഉത്തരവിട്ടത്. പ്രത്യേക തെരഞ്ഞെടുപ്പ് നടക്കുന്നയിടത്ത് വൻ പോലീസ് സന്നാഹം ഏർപ്പെടുത്തി കഴിഞ്ഞു. വെള്ളിയാഴ്ച മണിപ്പൂരിൽ നടന്ന തെരഞ്ഞെടുപ്പിൽ 4,85,000-ത്തോളം പേരാണ് വോട്ട് രേഖപ്പെടുത്തിയത്. ഏകദേശം 82% വരും ആ വോട്ടിംഗ്. നേരത്തെ തെരഞ്ഞെടുപ്പിന്റെ ആദ്യഘട്ടത്തിലും മണിപ്പൂരിൽ സംഘർഷമുണ്ടായിരുന്നു. നിരവധി സ്ഥലങ്ങളിൽ ബൂത്ത് പിടുത്തം അടക്കം നടന്നതായി നമ്മൾ വാർത്തകളിൽ കണ്ടതുമാണ്. ഒരു ഘട്ടത്തിൽ പോലീസിന് വെടിവെക്കേണ്ട സാഹചര്യം കൂടി ഉണ്ടായി മണിപ്പൂർ സംസ്ഥാനത്ത്. ഒന്നാം ഘട്ടത്തിന് ശേഷവും മണിപ്പൂരിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ റീപോളിംഗ് പ്രഖ്യാപിച്ചതുമാണ്. നമുക്കറിയാം, ഒരു വർഷത്തിനടുത്തായി മണിപ്പൂരിൽ വലിയ രീതിയിൽ സംഘർഷം നടക്കുകയാണ്. തെരഞ്ഞെടുപ്പിനിടെയും ഇപ്പോഴിതാ മണിപ്പൂരിലെ സംഘർഷങ്ങൾ അങ്ങനെ തന്നെ തുടരുകയുമാണ്. മെയ്തേ, കൂക്കി എന്നീ രണ്ട് വിഭാഗങ്ങൾ തമ്മിൽ നടക്കുന്ന വർഗീയ സംഘട്ടനത്തിൽ മണിപ്പൂർ സംസ്ഥാനവും കേന്ദ്രവും ഭരിക്കുന്ന BJPക്ക് ഒന്നും ചെയ്യാൻ ഇതുവരെ കഴിഞ്ഞിട്ടില്ല എന്നതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് ഇപ്പോൾ റീപോളിംഗിലേക്ക് കാര്യങ്ങൾ എത്തിച്ചത്. ഇതുവരെ പ്രധാനമന്ത്രി തിരിഞ്ഞു നോക്കാത്ത മണിപ്പൂർ അശാന്തിയുടെ താഴ്വരയായി മാറിയതാണ് ഈ സംഘർഷത്തിലേക്കും റീപോളിംഗിലേക്കും നയിച്ചത്. കഴിഞ്ഞ ദിവസം CRPFന്റെ ഔട്ട് പോസ്റ്റിന് നേരെയുണ്ടായ ആക്രമണത്തിൽ 2 ജവാന്മാരാണ് വീരമൃത്യു വരിച്ചത്. ആക്രമണത്തെ സംബന്ധിച്ച് മേത്തേ, കൂക്കി വിഭാഗങ്ങൾ പരസ്പരം പഴിചാരുമ്പോൾ അവരിൽ ചിലർക്ക് BJP സർക്കാരിന്റെ ഭാഗത്തുനിന്ന് തന്നെ കിട്ടുന്ന പിന്തുണയാണ് ഇതിന് കാരണമായതെന്നും പറയപ്പെടുന്നു. അങ്ങനെ രാജ്യത്തിന്റെ ജവാന്മാരെ തന്നെ ബലി കൊടുത്ത് തെരഞ്ഞെടുപ്പ് നടത്തേണ്ടുന്ന ഒരു ഗതികേടിലേക്കും അവസ്ഥയിലേക്കും നമ്മുടെ രാജ്യം എത്തിച്ചേർന്നതിലാണ് ആശങ്ക. ഏതായാലും വ്യക്തമായ നിരീക്ഷണത്തിലൂടെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ എടുക്കുന്ന നടപടികളിലൂടെയെങ്കിലും തെരഞ്ഞെടുപ്പ് പ്രക്രിയ രാജ്യത്ത് സുതാര്യമായെങ്കിൽ മതിയായിരുന്നു.